കോട്ടയം വാകത്താനത്ത് കോൺക്രീറ്റ് മിക്സിംഗ് യന്ത്രം ഉപയോഗിച്ച് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സംഭവസ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തി. 19-കാരൻ അസം സ്വദേശി ലേമാൻ കിസ്കിയാണ് തമിഴ്നാട് സ്വദേശിയായ പാണ്ഡിദുരയെ കൊലപ്പെടുത്തിയത്. പ്രതിയെ 2 ദിവസത്തേക്കാണ് കോടതി കസ്റ്റഡി അനുവദിച്ചത്.
കഴിഞ്ഞ ഏപ്രിൽ 26-ന് കോട്ടയം വാകത്താനത്തായിരുന്നു കൊലപാതകം. കൊല നടത്തിയ വാകത്താനം തോട്ടയ്ക്കാട്ട് റൂട്ടിലെ കോൺക്രീറ്റ് പ്ലാന്റിലും പ്രതി താമസിച്ചിരുന്ന വീട്ടിലുമായിരുന്നു തെളിവെടുപ്പ്. മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച പുതുപ്പള്ളി കൊട്ടരുത്തിക്കൽ കടവിലും പ്രതിയെ എത്തിച്ചു. കൃത്യം നടത്തിയ രീതിയും തെളിവുകൾ ഒളിപ്പിക്കാൻ ശ്രമിച്ചതും പാണ്ഡിദുരൈ പോലീസിന് മുന്നിൽ വിവരിച്ചു. പ്ലാന്റ് ഓപ്പറേറ്ററായ പാണ്ഡിദുരൈ കോൺക്രീറ്റ് മിക്സർ വൃത്തിയാക്കാനിറങ്ങിയ യുവാവിനെ മെഷീൻ പ്രവർത്തിച്ചായിരുന്നു കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വേസ്റ്റ് കുഴിക്കുള്ളിൽ താഴ്ത്തി. മുകളിൽ കോൺക്രീറ്റ് മാലിന്യം തള്ളി മൃതദേഹം ഒളിപ്പിക്കാനും പ്രതി ശ്രമിച്ചു. 2 ദിവസത്തിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. തൊഴിൽ സംബന്ധമായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് നിഗമനം. വാകത്താനം പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും കേസിൽ നിർണായകമായി. അതേസമയം പ്രതിക്ക് കൂടുതൽ പേരുടെ സഹായം ലഭിച്ചെന്ന ആരോപണം അന്വേഷണ സംഘം തള്ളിക്കളഞ്ഞു. Kairali News, Kottayam.